ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചാക്കിൽ നമ്മൾ ചേമ്പ് നട്ടു കൊടുക്കുന്നതാണ്. ഇതാ കണ്ടോ, ഈ ഇരിക്കുന്ന ചാക്കിലെല്ലാം തന്നെ ഞാൻ ചേമ്പ് നട്ടു കൊടുത്തതാണ്. എൻ്റെ ചേമ്പെല്ലാം കിളിർത്ത് വന്നിട്ടുണ്ട്, ഇലയൊക്കെ ആയിട്ടുണ്ട്. ഇപ്രാവശ്യം ഞാൻ കുറച്ച് നേരത്തെ തന്നെ ചേമ്പ് നട്ടു കൊടുത്തേക്കാമെന്ന് കരുതി ചാക്കൊക്കെ കളക്ട് ചെയ്ത് ചാക്കിൽ നന്നായിട്ട് തന്നെ കരിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് മണ്ണും വളവും ചേർത്താണ് നമ്മുടെ ചേമ്പും തടയൊക്കെ നട്ടു കൊടുത്തിരിക്കുന്നത്. നമുക്ക് ചേമ്പ് എല്ലാം ദാ ഇത്രയും കിളിർത്ത് വന്നിട്ടുണ്ട്. ഓരോ ചാക്കിലൊക്കെ ചെറുതായിട്ട് മുളയൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അത് കണ്ടോ, ഇതിലൊക്കെ മുള വന്ന് തുടങ്ങിയിട്ടേ ഉള്ളേ. അപ്പം നമുക്കിതുപോലെ ചേമ്പൊക്കെ നേരത്തെ നട്ടു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നേരത്തെ തന്നെ ചേമ്പ് വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ ചാക്കിൽ ചേമ്പ് നട്ടു കൊടുക്കുന്നത് വളരെ ഈസിയാണ് കേട്ടോ. ഞാൻ ഇത്രയും ചാക്കിലൊക്കെ ആയിട്ട് നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനിയും കുറേയും കൂടെ നടാനായിട്ട് എനിക്കുണ്ട്, അതും കൂടെ നട്ടു കൊടുക്കണം. ഇതാ അതുപോലെ വലിയ ചാക്കൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ അത് എടുത്തിട്ട് അതിലേക്ക് നന്നായിട്ട് കരിയില നിറച്ച് കൊടുത്തുകൊണ്ട് കുറച്ച് മണ്ണും വളവും കൂടെ ചേർത്ത് ചേമ്പ് നട്ട് കൊടുത്താൽ മതി. നമുക്ക് നന്നായിട്ട് തന്നെ ചേമ്പിൽ നിന്ന് വിളവ് കിട്ടുകയും ചെയ്യും. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ചേമ്പ് എങ്ങനെയാണ് നട്ടു കൊടുക്കുന്നതെന്ന് നോക്കാം. ചാക്കിൽ ആദ്യം തന്നെ നമ്മൾ ഇതുപോലെ കരിയില നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കണം. കൊടുത്തതിന് ശേഷം അതിൻ്റെ മീതെ കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. മണ്ണിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വളവും കൂടി ഇട്ടിട്ട് നമ്മുടെ ചേമ്പിൻ്റെ തടയങ്ങ് നട്ട് കൊടുത്താൽ മതി. പിന്നീട് ചേമ്പ് കിളിർത്ത് വന്നതിന് ശേഷം നമുക്ക് വളപ്രയോഗമൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. ചാക്കിൽ നിന്ന് നമുക്ക് ചേമ്പ് ഇഷ്ടംപോലെ വിളവെടുക്കാനായിട്ട് സാധിക്കും. കഴിഞ്ഞ വർഷം ഞാൻ ചാക്കിൽ ചേമ്പ് നട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ചേമ്പ് ചാക്കിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു നന്നായിട്ട് തന്നെ. അതുകൊണ്ടാണ് എനിക്ക് ഈ വർഷവും ചാക്കിൽ കുറേ ചേമ്പ് നടണമെന്ന് ആഗ്രഹമുണ്ടായത്. ഞാനിതുപോലെ നട്ട് കൊടുക്കുന്നു. ഇനി നമുക്ക് കുറച്ച് വളം ഇട്ട് കൊടുക്കാവേ. ഇത് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന കോഴിവളമാണേ. ചാണകപ്പൊടി ഉള്ളവർക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. എനിക്കിപ്പോൾ കോഴിവളമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ കോഴിവളമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ചാക്കിലെല്ലാം തന്നെ കോഴിവളം ഉപയോഗിച്ചാണ് ഈ ചേമ്പ് നട്ട് കൊടുത്തിരുന്നത്. ഇനി കുറച്ച് മണ്ണ് നമുക്കതിൻ്റെ മീതെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ചേമ്പിൻ്റെ തട അങ്ങോട്ട് നട്ട് കൊടുക്കുന്നതാണ് ചേമ്പിൻ തട. ഇത് മണ്ണിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മീതെ കുറച്ച് കരിയിലയും കൂടി ഇട്ട് കൊടുക്കാം.
ഈ രീതിയിലാണ് ഞാൻ ഇത്രയും ചാക്കിൽ ചേമ്പ് നട്ട് കൊടുത്തിരിക്കുന്നത്. മിക്കവാറും ആദ്യമേ നട്ട ചേമ്പിൽ ചാക്കിലെ ചേമ്പെല്ലാം തന്നെ എനിക്ക് കിളിർത്ത് വന്നിട്ടുണ്ട്. ഈയിടെ നട്ടതൊക്കെ കിളിർത്ത് വന്നിട്ടില്ല. അതെല്ലാം ഇതുപോലെ നമ്മൾ രാവിലെ ഒരു നേരം കുറച്ച് വെള്ളം കൂടെ ഒന്ന് തളിച്ച് കൊടുത്താൽ നമ്മുടെ ചേമ്പ് നമുക്ക് മുളച്ച് കിട്ടും. ഇനിയൊരു മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചേമ്പൊക്കെ നല്ല ഉന്മേഷത്തോടെ ആരോഗ്യത്തോടെയും പെട്ടെന്ന് തന്നെ വളർന്ന് കയറുകയും ചെയ്യും. അതിനുശേഷം നമ്മൾ വളപ്രയോഗമൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. ഇനി അടുത്ത വളപ്രയോഗമൊക്കെ ചെയ്യുന്ന വീഡിയോ അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.